റോഡ് സുരക്ഷാ ക്ലബ് ഉദ്ഘാടനം ചെയ്തു. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
റോഡ് സുരക്ഷാ ക്ലബ് ഉദ്ഘാടനം ചെയ്തു. സ്കൂളുകളും പരിസരവും റോഡപകടമില്ലാത്ത പ്രദേശങ്ങളാക്കാൻ ലക്ഷ്യമിട്ട് നടപ്പിലാക്കുന്ന സുരക്ഷിത് മാർഗ് പദ്ധതിക്ക് cherupuzha JMUP school ഇൽ തുടക്കമായി. പ്രമുഖ വാഹന വിതരണ കമ്പനിയായ കുറ്റൂക്കാരൻ ഗ്രൂപ്പ്, SCMS college Kochi എന്നിവയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി റോഡ് സുരക്ഷാ ക്ലബ് ഉദ്ഘാടനവും കുട്ടികൾക്കുള്ള റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസും നടത്തി. Cherupuzha sub inspector TV Dinesh Kumar ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിലേക്ക് വരാറ് അല്ല, നടന്നിട്ട് വരാറുണ്ടോ? ഇല്ല. വാഹനം എത്ര വരെ വരും? വാഹനം എത്ര വരെ വരും? school വരെ വരുമോ? വീട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ, വീടിന്റെ സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ റോഡ് മുറിച്ച് കടന്നിട്ടോ അല്ലെ വേറെ തരത്തിലേക്ക് വീട്ടിലേക്ക് പോകേണ്ടി വരില്ലേ? ഇല്ലേ? അതുപോലെ നിങ്ങൾ സ്കൂളിൽ വരാത്ത സമയത്ത് വേറെ എവിടെയെങ്കിലും പോയി പിന്നെ വാഹനങ്ങൾ
PTA president Mathew John അധ്യക്ഷത വഹിച്ചു. റോബിൻ വർഗീസ്, എം മാനഷ്, കെ അജിത്ത് എന്നിവർ പ്രസംഗിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.